ആ, ഒരു കയ്യടി കൊടുക്കണ്ടേ? പുതിയ താരങ്ങൾക്ക് ആശംസയുമായി പ്രേമലു ടീം.
പറഞ്ഞു.
അയ്യോ, ഭയങ്കര സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പൂജ അറ്റൻഡ് ചെയ്യുന്ന ബേബികളുടെ ആണ്. അന്നും ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ഓൾമോസ്റ്റ്. ഞാൻ ഇന്ന് ഒരു ഷൂട്ടിന്റെ അവിടെ നിന്ന് ഓടി വരണേ. അപ്പോൾ വരുന്നതിന്റെ ഒരൊറ്റ റീസൺ ഇതുള്ളൂ, മാജിക് ഫ്രെയിംസ് ആണ് ഇതിന്റെ റീസൺ. അപ്പോൾ എപ്പോഴും മാജിക് ഫ്രെയിംസ് ഒരു ഫാമിലി പോലെയാണ്. ലിസ്റ്റിൻ ചേട്ടന്റെയും അഖിലേട്ടന്റെ ഒക്കെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പടം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ നമ്മുടെ ഫാമിലിയാക്കി മാറ്റും. പിന്നീട് അങ്ങോട്ടേക്ക് എല്ലാ പരിപാടിക്കും വിളിക്കാന്ന് പറയുമ്പോൾ പിന്നെ ഒരു രണ്ട് പ്രാവശ്യം നമ്മളിങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ മൂന്നാമത്തെ വട്ടത്തോടെ പിന്നെ വരാതെ വയ്യാന്നാവും. കാരണം അവരത്രയും കാര്യമായിട്ട് ഓരോ സമയത്തും നമ്മൾ വിളിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാൻ അങ്ങനെയാണ് ഓടി വരുന്നത്. അപ്പൊ ഭയങ്കര ആ, പിന്നെ ഓൾസോ ഒരു ദിവസം ഇതുപോലെ രാത്രി നിൽക്കുന്ന സമയത്താണ് ലിസ്റ്റിൻ ചേട്ടൻ എനിക്ക് ഈ പടത്തിന്റെ സ്ക്രിപ്റ്റ് അയച്ചിട്ട് ഒന്ന് വായിക്കാൻ പറഞ്ഞത്. അപ്പൊ അന്ന് വായിച്ചപ്പോ തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമാസിന്റെ ഒക്കെ ഒരു ഭയങ്കര ഒരു സോളുള്ള ഒരു പടമായിട്ട് അന്ന് തോന്നിയായിരുന്നു മെറി ബോയ്സ്. അപ്പൊ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ആഹ് അപ്പൊ ആ സിനിമയുടെ പൂജയ്ക്ക് ഇപ്പൊ അത് പ്രൊജക്റ്റായി, അത് കുറെ നമ്മളന്ന് വായിച്ചവർക്കൊക്കെ ഇപ്പൊ മുഖങ്ങളായി, അവരുടെയൊക്കെ കൂടെ നിൽക്കാൻ പറ്റിയതിൽ സന്തോഷം. All the best.
ഈ പ്രൊഡക്ഷൻ കമ്പനി തന്ന സപ്പോർട്ട് ചെറുതല്ല. ഗരുഡൻ എന്ന് പറയുന്ന സിനിമ വന്നതാണ്. വേറൊരു കമ്പനിയിൽ കിട്ടുന്നതിനെക്കാട്ടിലും വലിയൊരു ക്യാൻവാസിലും വലിയൊരു സ്കെയിലിലും പ്രൊജക്ട് ചെയ്ത് എല്ലാവർക്കും റീച്ച് ചെയ്യുന്ന ഒരു സിനിമയാക്കി മാറ്റിയത് ലിസ്റ്റിന്റെ കമ്പനിയാണ്, ലിസ്റ്റിന്റെ പ്രൊഡക്ഷൻ ഹൗസാണ്. അവരുടെ എക്സ്പീരിയൻസും ലിസ്റ്റിന്റെ ഒരു വിഷൻ കൂടിയാണ് ആ സിനിമ ഒരു വലിയൊരു സിനിമയാക്കി മാറ്റിയത്. അല്ലെങ്കിൽ വളരെ ചെറിയൊരു ആർട്ടിസ്റ്റും ചെറിയൊരു ടീമുമായിട്ട് ഞാനൊരു സിനിമ ചെയ്യാൻ തുടക്കണം തുടങ്ങണം എന്ന് വിചാരിച്ച് വന്ന ഒരു ഡയറക്ടറാണ്. പക്ഷേ മാജിക് ഫ്രെയിംസിൽ കയറിയതോടെ ആ സിനിമയുടെ മൊത്തം തലവരെയും എൻ്റെ ലൈഫും മാറി. ഇപ്പോൾ എന്നെ പോലെ ഒരുപാട് സക്സസ് സ്റ്റോറീസിന് തുടക്കം കുറിച്ച ഒരു പ്രൊഡക്ഷൻ കമ്പനിയാണ്, ഒരു പ്രൊഡ്യൂസറാണ് ലിസ്റ്റിൻ. സോ ലിസ്റ്റിൻ്റെ കൂടെ ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് മഹേഷിൻ്റെ ഒരു വലിയൊരു ഭാഗ്യമാണ്. It's a big blessing. So എനിക്കറിയാം, നമ്മൾ വർക്ക് ചെയ്തപ്പോൾ തന്നെ നമുക്കറിയാം, നമുക്ക് ആവശ്യത്തിൽ നമ്മൾ ചോദിക്കുന്നതിനെക്കാട്ടിൽ കൂടുതൽ ബാക്കിംഗ് തരുന്ന, സപ്പോർട്ട് തരുന്ന ഒരു പ്രൊഡ്യൂസറാണ്. അപ്പോൾ മഹേഷിന് ഒരു കുറവുമില്ലാത്ത ഒരു നല്ലൊരു ഔട്ട്പുട്ട് തരാൻ വേണ്ടി ലിസ്റ്റിൻ എന്തും ചെയ്യും എന്നുള്ളത് എനിക്ക് ഫ്രം my personal experience അറിയാം. സോ അത് അങ്ങനത്തെ ഒരു വലിയൊരു പടമായി മാറട്ടെ. മഹേഷിൻ്റെ സക്സസ് ഇനിയും ലിസ്റ്റിൻ ലിസ്റ്റിനെ പോലെ ഇപ്പം നമ്മളൊരു പടം തുടങ്ങുമ്പോൾ ഒരുപാട് കൊല്ലങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സ്റ്റാർട്ടറായിട്ട് തന്നെ ഇപ്പം ഇപ്പം തന്നെ നമ്മളും പടം ചെയ്ത് കഴിഞ്ഞിട്ട് പോലും നമ്മളൊരു അടുത്ത പടം ഓണാക്കാൻ വേണ്ടി ഒരുപാട് ഡിഫിക്കൽട്ടീസ് ഫേസ് ചെയ്യുന്ന ഈ
ഫിലിമാണ് നടക്കാൻ പോകുന്നത്.
എൻ്റെ ആദ്യത്തെ പ- ആദ്യത്തെ സിനിമയാണ്. ഒരു വലിയ യാത്രയുടെ തുടക്കമായിട്ട് കരുതുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. നന്ദി.
അതുപോലെ തന്നെ നമ്മുടെ ഈ സിനിമയിലുള്ള ആൻസിലിൻ.
സന്തോഷം, വലിയ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. ലിസ്റ്റിൻ്റെ ഒരു പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതാണ്. സ്വന്തം എന്ന് പറയുന്ന പോലെ എപ്പോഴും വിളിക്കുകയും ലിസ്റ്റിനുമായിട്ട് അത്രയും സൗഹൃദത്തിൽ നീങ്ങുന്ന അതാണ് ഞങ്ങൾ. പലപ്പോഴും പല ചടങ്ങുകൾക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഈ ചടങ്ങ് എനിക്ക് ഏറ്റവും പ്ര- പ്രധാനമുള്ളതാണ്. കാരണം ഈ സിനിമ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാം വളരെയധികം സക്സസ്ഫുള്ളായ ഒരു സിനിമയാക്കി ഇതിനെ മാറ്റിയാൽ എനിക്ക് തോന്നുന്നു അത് മാറും. മാറാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞാനാണ് ആദ്യമായി ക്ലാപ്പ് ബോർഡ് അടിച്ചത്. അപ്പോൾ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചിത്രമാണ്. ഈ സിനിമയിലൂടെ മുൻപോട്ട് ഒരുപാട് ഇതുപോലുള്ള സിനിമകൾ ഒരുപാട് പേർക്ക് സഹകരിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ കൂടെയുള്ള എല്ലാവരോടും, സഹകരിക്കുന്ന എല്ലാവർക്കും, എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ലിസ്റ്റിൻ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള യാത്രകൾ, ഇങ്ങനെയുള്ള ചിന്തകൾ ഇൻഡസ്ട്രിക്ക് വളരെയധികം നന്മകൾ ഉണ്ടാക്കട്ടെ, ഒരുപാട് വിജയങ്ങൾ ഉണ്ടാക്കട്ടെ. ലിസ്റ്റിനിലൂടെ അത് മുമ്പോട്ട് എല്ലാ ഒരുപാട് പുതിയ ആൾക്കാർക്ക് അവസരമുണ്ടാകാൻ അവസരമുണ്ടാക്കട്ടെ. നന്ദി, നമസ്കാരം.
Thank you sir.
Arjun sir, Arjun എവിടെ? ഉ- മുങ്ങിക്കോണോ? എവിടെ?
Arjun എപ്പോഴും അർജുൻ എപ്പോഴും പുറകിലേ നിൽക്കുകയുള്ളൂ.
ബാക്കിൽ പോയി നിൽക്കുവാണ്.
അർജുൻ ഏറ്റവും പുറകിൽ നിന്നിട്ട് മുന്നോട്ട് കയറി വരും.
ഫ്രണ്ടിലേക്ക്, ഫ്രണ്ടിലേക്ക്.
അർജുൻ അശോകൻ ഒരു കൈയ്യടി കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് സ്വാഗതം ചെയ്യാം.
ഹലോ, ബെസ്റ്റ് വിഷസ് എല്ലാവരും. ഇപ്പം എല്ലാവരും പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. ആ, ഒരു കലക്കൻ പരിപാടി ആവട്ടെ, എല്ലാവരും അടിച്ച് പൊളിക്കുക. ഓൾ the best wishes, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. Thank you, thank you sir, thank you, thank you.
Thank you.
Thank you.
Next നമ്മളുടെ ലിസ്റ്റിൻ സാർ പറഞ്ഞ പോലെ.
നമ്മുടെ
എടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ലിസ്റ്റിൻ്റെ ഈ ഒരു ധൈര്യമുണ്ടല്ലോ, ഇങ്ങനെ ഒരു ന്യൂ കമേഴ്സ് വെച്ചുകൊണ്ടൊരു പടമെടുത്ത് അത് പുള്ളി പറയുമ്പോൾ തന്നെ പറഞ്ഞത് എന്താ, ഇത് ഞാൻ മാർക്കറ്റ് ചെയ്യും. Marketing is one of the എന്ത് പറയാണ്, അതാണ് അതിൻ്റെ ഒരു ഏഹ്, രീതി. മാർക്കറ്റ് ചെയ്യുമ്പോഴായിരിക്കും യൂത്തുകളൊക്കെ പടം കാണാൻ വരുന്നത്. ലിസ്റ്റിൻ യൂത്ത് ന്യൂ കമേഴ്സാണ്. അപ്പോൾ ഈ മെറി ബോയ്സ് അതിനെ the association and the entire Malayalam film industry wishes them all. പിന്നെ ഇതിനെ തുടക്കം കുറിച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ ആണല്ലോ. ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരുപാട് കഥകളും തമാശയും എല്ലാം പറയുന്ന ആളാണ്. പിന്നെ ഒരുപാട് റിസ്ക് എടുക്കുന്ന ഒരു പ്രൊഡ്യൂസറും കൂടിയാണ്. അപ്പോൾ ഒരു കോട്ട് ചെയ്തപ്പോൾ പറഞ്ഞു.
നമ്മുടെ പുതിയ താരങ്ങൾക്കൊക്കെ ആശംസ അറിയിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, താരങ്ങളുണ്ട്, ഒക്കെയുണ്ട്. മണി സാറിനെയാണ് ക്ഷണിക്കുന്നത്. അതോടൊപ്പം തന്നെ മലയാള സിനിമയിൽ മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെയും അതുപോലെ തന്നെ ഇപ്പോൾ സുമതി വളവ് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രം.